മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും അധികം ശ്രദ്ധ കൊടുക്കേണ്ടതുമായിട്ടുള്ള ഒരു അവയവമാണ് ഹൃദയം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. എന്നാൽ ഇന്നത്തെ കാലത്ത് മുതിർന്നവരിലും ചെറിയ കുട്ടികളിലും ഒക്കെ ഹൃദ്രോഗങ്ങൾ ഏറെ വർദ്ധിച്ചു വരികയാണ്. ഈ ഒരു അവസരത്തിൽ ഹൃദയത്തിൽ തൊട്ടൊരു കാര്യം ചോദിക്കട്ടെ. ഹൃദ്രോഗങ്ങളെക്കുറിച്ച് പഠിക്കുവാനും ഓരോ അസുഖങ്ങളെയും എങ്ങനെ ഡയഗ്നോസ് ചെയ്യും എന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സ് പരിചയപ്പെടാം. B S C cardiac care technology. പ്രായഭേദമന്യേ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എല്ലാവരിലും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കാനായി കൂടുതൽ വിദഗ്ധര് ലോകത്തിന് ആവശ്യമുണ്ട്. രോഗികളിലെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ ഡയഗ്നോസ് ചെയ്യാനും അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് പ്രൊവൈഡ് ചെയ്യാനും കാർഡിയോളജിസ്റ്റിനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു cardiac care ടെക്നോളജിസ്റ്റിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. ഇത് കൂടാതെ ഒരു സർജറി നടക്കുമ്പം അതിനാവശ്യമായിട്ടുള്ള റിക്വയർമെന്റ്സ് ഒരുക്കുക, സർജറിക്ക് ശേഷം പേഷ്യൻസിന് ആവശ്യമായിട്ടുള്ള മെഡിക്കൽ സപ്പോർട്ടുകൾ കൊടുക്കുക എന്നിവയൊക്കെ ഒരു cardiac care ടെക്നോളജിസ്റ്റിന്റെ ഉത്തരവാദിത്തത്തിൽ പെടുന്നതാണ്. ഈ കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്ലസ് ടുവിന് നിർബന്ധമായും സയൻസ് പഠിച്ചിരിക്കണം. കൂടാതെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കും ലഭിച്ചിരിക്കണം. മറ്റേതൊരു അലൈൻഡ് ഹെൽത്ത് പ്രോഗ്രാമുകളെ പോലെയും മൂന്ന് വർഷത്തെ തിയറിയും ഒരു വർഷത്തെ ഇന്റേൺഷിപ്പും അടങ്ങുന്ന ഫോർ ഇയർ പ്രൊഫഷണൽ കോഴ്സാണ് B S C cardiac care technology. ഇന്ത്യയിലും വിദേശത്തുമുള്ള നിരവധി യൂണിവേഴ്സിറ്റികളിൽ ഈ കോഴ്സ് പഠിക്കാനുള്ള അവസരമുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ മികച്ച സാലറിയാണ് ഈ കോഴ്സ് പഠിച്ചിറങ്ങിയവർക്ക് ലഭിക്കുന്നത്. ഇനി ഇത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ടുള്ളൊരു കോഴ്സാണോ എന്ന് അറിയാൻ വേണ്ടി നമുക്കിതിൻ്റെ സിലബസ് ഒന്ന് പരിശോധിച്ചാലോ? ഹ്യൂമൻ അനാട്ടമി, ഫിസിയോളജി, ബയോകെമിസ്ട്രി പോലെയുള്ള ജനറൽ ടോപ്പിക്കുകളും ക്ലിനിക്കൽ അഡ്വാൻസ് cardiac ടെക്നോളജി പോലെയുള്ള അഡ്വാൻസ് സബ്ജക്റ്റുകളും ഇതിൻ്റെ സിലബസിൽ പെടും. ആശുപത്രികൾക്കും ക്ലിനിക്കുകൾക്കും പുറമെ rehabilitation centre, nursing centre, community health care centre, emergency rescue team, E C G centre എന്നിവിടങ്ങളിലും cardiac care ടെക്നീഷ്യന്മാരെ വ്യാപകമായി നിയമിച്ചു വരുന്നുണ്ട്. ഈ കോഴ്സ് പഠിക്കാൻ ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുമ്പോൾ ക്ലിനിക്കൽ എക്സ്പോഷർ ഉള്ളതും ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഉള്ളതുമായ അംഗീകൃത സ്ഥാപനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. മേൽപ്പറഞ്ഞ സാധ്യതകൾക്ക് പുറമെ ഗവൺമെന്റ്, പ്രൈവറ്റ്, മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ ഡയാലിസിസ് ടെക്നീഷ്യനായും കാർഡിയോവാസ്കുലർ ടെക്നീഷ്യനായും ഈ കോഴ്സ് പഠിച്ചിറങ്ങുന്നവർക്ക് ജോലി ചെയ്യാൻ സാധിക്കും.